Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
അത്ഭുത പ്രയാണം. ചേലക്കര കുറുമലയിൽ നിന്ന് വാഴാനി ഡാമിലേക്ക് വർണ്ണച്ചിറകുകളുമായി ചിത്രശലഭങ്ങളുടെ ദേശാടനം കണ്ടെത്തി. പ്രകൃതിയുടെ വിസ്മയ കാഴ്ചയൊരുക്കി ചേലക്കര കുറുമല പ്രദേശത്തു നിന്നും വാഴാനി ഡാം മേഖലയിലേക്ക് ചിത്രശലഭങ്ങളുടെ ദേശാടനം കണ്ടെത്തി. പ്രജനനത്തിനും ആവശ്യമായ ആഹാരധാതുക്കളുടെ ശേഖരണത്തിനുമായി ശലഭങ്ങൾ കിലോമീറ്ററുകൾ താണ്ടുന്ന ഈ പ്രതിഭാസം തൃശൂർ മേഖലയിലെ ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. നവംബർ, ഡിസംബർ മാസങ്ങളിൽ അനുകൂലമായ കാലാവസ്ഥയിൽ മാത്രമാണ് ശലഭങ്ങൾ ഈ ദേശാടന സ്വഭാവം കാണിക്കുന്നത്. തോട്ടേക്കോട്, കുളമ്പ് പരിസര പ്രദേശങ്ങളിൽ നിന്നും ഏകദേശം 15 മിനിറ്റ് ഇടവേളകളിൽ 30 മുതൽ 80 വരെ എണ്ണമുള്ള വലിയ കൂട്ടങ്ങളായി ഒരേ ദിശയിലേക്ക് ശലഭങ്ങൾ പറക്കുന്നതായാണ് നിരീക്ഷിച്ചത്. തകരമുത്തി, വരയൻ, വാൾവാലൻ, നാരകശലഭം, നാരകക്കാളി, അരളിശലഭം, നീലക്കുടുക്ക എന്നീ ശലഭങ്ങളാണ് പ്രധാനമായും ദേശാടനത്തിൽ പങ്കുചേരുന്നത്. കണിക്കൊന്ന, ആത്തവർഗങ്ങൾ, പാണൽ എന്നിവയുടെ സാന്നിധ്യം ഈ മേഖലയിൽ ധാരാളമായുണ്ട്. ഈ ആതിഥേയ സസ്യങ്ങളിലാണ് ശലഭങ്ങൾ മുട്ടകൾ നിക്ഷേപിക്കുന്നത്. ഈയൊരു കാരണമാണ് മച്ചാട് മലമ്പ്രദേശങ്ങളെ ശലഭങ്ങളുടെ ദേശാടന കേന്ദ്രമാക്കി മാറ്റിയത്. ചിത്രശലഭ ഗവേഷണവുമായി ബന്ധപ്പെട്ട് തൃശൂർ സെന്റ് തോമസ് കോളേജ് സുവോളജി വിഭാഗത്തിൽ റിസർച്ച് ആൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് വിഭാഗത്തിലെ മേരി ഇട്ടിയച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചേലക്കര ഭാഗത്തുനിന്നും പുറപ്പെടുന്ന ശലഭങ്ങൾ 20 കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വാഴാനി ഭാഗത്തേക്ക് നീങ്ങുന്നത് കണ്ടെത്തിയത്. വാഴാനിയിൽ നിന്നുള്ളവ പീച്ചി ഭാഗത്തേക്കാണ് ദേശാടനം നടത്തുന്നത്. കേരളത്തിൽ ഇതിനു മുൻപ് കണ്ണൂർ ജില്ലയിലെ ആറളം വന്യജീവി സങ്കേതത്തിൽ മാത്രമാണ് ശലഭങ്ങളുടെ ദേശാടനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതിനാൽ ഈ മേഖലയിലെ ദേശാടനവുമായി ബന്ധപ്പെട്ട് തുടർ പഠനങ്ങൾ ആവശ്യമാണെന്ന് സംഘം അറിയിച്ചു.